ഇപ്പോൾ അമേരിക്കയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം നല്ല കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കാലിഫോർണിയ, അമേരിക്കയിലെ കാലിഫോർണിയ എന്ന സംസ്ഥാനത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സൈന്യത്തെ ഇറക്കിയിരിക്കുകയാണ്. അവിടെയുള്ള ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ബലപ്രയോഗിച്ച് പുറത്താക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് അവിടുത്തെ ഗവർണറെ കൊണ്ട് ഇത് സാധിക്കുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് അവിടെ സൈന്യത്തെ ഇറങ്ങിയിരിക്കുകയാണ്. അബൌട്ട് സെവൻ ഹൺഡ്രഡ് മറൈൻസിനെ ഇറക്കിയിട്ടുണ്ട്. ഈ മറൈൻസ് എന്ന് പറയുന്നത് പ്രത്യേക ട്രെയിനിങ് കിട്ടിയ ഫോഴ്സ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ സെവൻ ഹൺഡ്രഡ് മറൈൻസിനെയാണ് അവിടെ ഇറക്കിയിരിക്കുന്നത്. ഇതുപോലെ സിമിലർ ആയിട്ടുള്ള ഈ ലോസ് ആഞ്ചലസിലെ പോലിട്ടുള്ള സിമിലർ ആയിട്ടുള്ള പ്രൊട്ടസ്റ്റ് പല ഭാഗങ്ങളും, അതായത് യു എസിന്റെ മറ്റ് സിറ്റികളിലേക്കും വ്യാപിക്കുന്നതായിട്ടാണ് പറയുന്നത്. അതിൽ including New York, Chicago, Austin and Washington D C. And more demonstrations are planned this week and weekend. Texas is deploying the National Guard in anticipation. അപ്പോൾ അങ്ങനെ അമേരിക്കയിൽ വളരെ കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ ഇല്ലീഗൽ ഇമിഗ്രൻസ്, അതായത് അനധികൃത കുടിയേറ്റക്കാർക്ക് അവരെ എല്ലാവരെയും ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ബലമായിട്ട് അവരെല്ലാവരെയും അവിടെ നിന്ന് കടത്താൻ വേണ്ടിയിട്ടാണ്, നാട് കടത്താൻ വേണ്ടിയിട്ടാണ് ഡൊണാൾഡ് ട്രംപ് ശ്രമിക്കുന്നത്. അവിടുത്തെ ഗവർണർക്ക് ഇത് ചെയ്യാനുള്ള എബിലിറ്റി ഇല്ലെന്ന് പറഞ്ഞാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് നേരിട്ട് ഇതിന് ഇടപെട്ടിരിക്കുന്നത്. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഒരു സ്വേച്ഛാധിപതിയെ പോലെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് പലരും പറയുന്നത്. അപ്പോൾ ഈ കലാപങ്ങളൊക്കെ അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളിൽ, അതായത് അവിടുത്തെ സ്റ്റുഡൻസും കൂടെ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പം റിപ്പോർട്ട് പറയുന്നത്. അതായത് രണ്ട് തരത്തിലുള്ള സ്റ്റുഡൻസ് ആണ് അവിടെ ഉള്ളത്. ലീഗലായിട്ട് അവിടുത്തെ പൗരന്മാരായിട്ടുള്ളവരും അല്ലാതെ അവിടെ പഠിക്കാൻ വന്നിട്ടുള്ള സ്റ്റുഡൻസും, മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ പഠിക്കാൻ വന്നിട്ടുള്ള സ്റ്റുഡൻസുമായിട്ട് അങ്ങനെ ധാരാളം സ്റ്റുഡൻസ് ആണ് അവിടെ യൂണിവേഴ്സിറ്റിയിൽ ഉള്ളത്. അപ്പോൾ അവരും കൂടെ ഈ സമരം ഏറ്റെടുത്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അമേരിക്കയിലെ ജനങ്ങളെല്ലാം കുടിയേറി വന്നവരാണ്. അത് അവിടുത്തെ അതായത് അവിടുത്തെ വെള്ളക്കാരായിട്ടുള്ള ആൾക്കാരും യു കെയിൽ നിന്നും ഫ്രാൻസിൽ നിന്നൊക്കെ കുടിയേറി വന്നിട്ടുള്ളതാണ്. അവർ വളരെ നേരത്തെ അവിടെ കുടിയേറി എന്നുള്ളതും മറ്റുള്ളവരെ ലേറ്റായിട്ട് കുടിയേറി വന്നെന്നുള്ളതാണ് എന്റെ ശരിക്കുള്ള ഒരു സത്യം. അപ്പോൾ ഈ നേരത്തെ കുടിയേറി വന്നിരിക്കുന്ന ഈ വെള്ളക്കാരെ മറ്റുള്ളവരെ അടിച്ചമർത്തി. അവിടെ സിറ്റിസൺഷിപ്പ് കിട്ടിയവർക്കൊക്കെ കുഴപ്പമില്ല, അവരൊക്കെ അവിടുത്തെ പൗരന്മാരാണെങ്കിലും അവരെ ഒരു രണ്ടാം കിട പൗരന്മാരായിട്ടാണ് വെള്ളക്കാർ കണക്കാക്കുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ഈ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ അവിടെ നിന്ന് ബലമായിട്ട് പുറത്താക്കാനുള്ള കർശന നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പം ബ്രിട്ടനിലും അങ്ങനെ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ അനധികൃതമായിട്ട് ഇവിടെ സ്റ്റേ ചെയ്യുന്നവരെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള കർശന നടപടികളാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറും എടുത്തിരിക്കുന്നത്. അമേരിക്കയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൊണാൾഡ് ട്രംപ് ഇതിലും ഭയങ്കരമായ രീതിയിലുള്ള വളരെ ഒരു ഏകാധിപത്യ സ്വഭാവത്തോടെ പുള്ളിക്കാരൻ തീരുമാനിക്കുന്ന മാത്രമാണ് ശരി എന്നുള്ളൊരു, മറ്റാരെയും കൂസാതെ തനിയെ എടുത്ത ഒരു തീരുമാനം, വളരെയധികം ബലം പ്രയോഗിച്ച് എല്ലാ ഇല്ലീഗൽ ഇമിഗ്രൻസിനെയും പുറത്താക്കുകയാണ്. അതുകൂടാതെ തന്നെ അവിടുത്തെ സ്റ്റുഡൻസിന്, പുതിയ സ്റ്റുഡൻസിനെ ഒന്നും അങ്ങോട്ട് വരാൻ പറ്റില്ല എന്നുള്ളൊരു നിയമവും എല്ലാം നിരോധിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ വളരെയധികം കലുഷമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പം അമേരിക്കയിലുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതില് ബ്ലാക്ക് ലൈഫ് മാറ്റേഴ്സ് എന്നുള്ള ഒരു വലിയ പ്രക്ഷോഭം നടന്നു. അതായത് ഒരു കറുത്ത വർഗ്ഗക്കാരനെ പോലീസ്, പുള്ളിക്കാരൻ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി സാധനം മേടിച്ച് കൊടുത്തത് കള്ളനോട്ടാണെന്നും പറഞ്ഞുകൊണ്ട് പോലീസ് വന്നു. പോലീസ് ഇയാളെ പിടിച്ചു റോഡിൽ കിടത്തിയിട്ട് കഴുത്തിൽ ഒൻപത് മിനിറ്റ് നേരം ചവിട്ടി പിടിച്ച് അയാളെ ശ്വാസം മുട്ടി പിടഞ്ഞു മരിക്കുകയാണ്. അപ്പോൾ ഇതൊരു വലിയ വംശീയ ഒരു ലഹളയായിട്ട് മാറുകയും അതിനെതിരെ ശക്തമായി വളരെ നാളുകളോളം പ്രക്ഷോഭം ഉണ്ടാകുകയും ചെയ്ത് നമ്മൾ നമുക്കെല്ലാം അറിയാം. അങ്ങനെ ഈ കറുത്ത വർഗ്ഗക്കാർക്കെതിരെ ഡൊണാൾഡ് ട്രംപ് ശക്തമായ നടപടികൾ എടുത്തിട്ടുണ്ടെന്ന ആക്ഷേപം വളരെയധികം ഉണ്ട് അവിടെ. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ കണ്ട ഒരു വാർത്തയാണ്, ഒരു ഇന്ത്യൻ സ്റ്റുഡൻറ്റിനെ ഇങ്ങനെ പുറകിലേക്ക് കൈയൊക്കെ വിലങ്ങിട്ടാണ് കൊണ്ടുപോകുന്നത്. എന്നിട്ട് ആ വിദ്യാർത്ഥിയെ ഇങ്ങനെ നിലത്ത് കുറച്ച് മണിക്കൂറുകളോളം പുള്ളിക്കാരനെ ഇങ്ങനെ കിടത്തി മർദ്ദിച്ചെന്നുള്ളതാണ്. എത്ര സമയമാണെന്നുള്ളത് കൃത്യമായിട്ട് മറന്നുപോയി. അങ്ങനെ ഒരു വാർത്ത കണ്ടായിരുന്നു. മണിക്കൂറുകൾ ആ വിദ്യാർത്ഥിയെ അവിടെ കമത്തി കിടത്തി മർദ്ദിച്ചെന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്ത. കാലിഫോർണിയ എന്ന് പറയുന്ന വളരെ വലിയൊരു സംസ്ഥാനമാണ്. കാനഡയെക്കാളും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു സംസ്ഥാനമാണ് കാലിഫോർണിയ. അപ്പോൾ ഇങ്ങനെ വളരെയധികം ജനസംഖ്യയുള്ള വളരെയധികം വലിയൊരു സ്റ്റേറ്റിലാണ് ഈ പ്രക്ഷോഭങ്ങൾ നടന്നിരിക്കുന്നത്. അപ്പോൾ അടുത്തതായിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഇത് വ്യാപിക്കുമെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അമേരിക്കയിൽ വളരെയധികം ഒരു ആഭ്യന്തര കലഹം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ചോദ്യം. ആഭ്യന്തര കലാപത്തിലേക്ക് പോകുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.